പരിശുദ്ധവും പരിപാവനവുമായ ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഇന്ന് പിറ കണ്ടാൽ ഇന്ന് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ രാവാണ്. ഈ പരിശുദ്ധമായ ആദ്യ രാവിൽ നാം ചെയ്യേണ്ട അത്യന്താപേക്ഷിതമായ ഒഴിവാക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ, ജീവിതത്തിലേക്ക് ചേർത്തു പിടിക്കേണ്ട ചില കാര്യങ്ങൾ, ഈ പരിശുദ്ധമായ മാസത്തെ നാം ആദരിച്ചാൽ നമുക്ക് കിട്ടുന്ന 10ഓളം വമ്പൻ നേട്ടങ്ങളെ പറ്റിയുമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾ എന്ന മനോഹരമായ ആശയത്തിലൂടെ വോയിസ് ഓഫ് ഷഫീഖ് ബദ് രി എന്ന ചാനൽ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അള്ളാഹു എല്ലാവരും ഈ കേൾക്കുന്നവർ, കാണുന്നവർ, സപ്പോർട്ട് ചെയ്യുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ദുൽഖഅദ മാസം നമ്മിൽ നിന്ന് വിട പറയാൻ പോവാണ്. ഇന്ന് പിറ കണ്ടാൽ കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യ രാവാണ്. നമുക്കറിയാം, ആദ്യ രാവെന്ന് പറഞ്ഞാൽ അത് ഏതൊരു കാര്യത്തിനും വല്ലാത്ത നിർണായകമായ രാവുകളാണ്. ഖബറിൽ ആദ്യ രാത്രി അത് വല്ലാത്ത നിർണായകമായ രാത്രിയാണ്. വൈവാഹിക ജീവിതത്തിൽ ആദ്യത്തെ രാത്രി അത് നിർണായക രാവാണ്. അതുപോലെ അള്ളാഹു ആദരിച്ച 4 മാസങ്ങൾപ്പെട്ട ഒരു മാസമാണ് ദുൽഹിജ്ജ മാസം. ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യ രാവ് അത് വല്ലാത്ത പ്രതിഫലമുള്ള, വല്ലാത്ത അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിന്റെ മാലാഖമാര് ഭൂമിയിലേക്ക് പറന്നിറങ്ങുന്ന അത്ഭുതത്തിന്റെ അനുനിമിഷങ്ങൾ സമ്മാനിക്കുന്ന ദിനരാത്രങ്ങളും നിമിഷങ്ങളുമാണ് ഇനിയുള്ള ദിനരാത്രങ്ങൾ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധ ദുൽഹിജ്ജ മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട, പിറ കണ്ടാൽ നാം ജീവിതത്തിലേക്ക് ചേർത്തു പിടിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റി, ഒരു 11ഓളം കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒന്നാമത്തത്, ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പൂർത്തിയാക്കി നമ്മൾ ഖുർആനും തസ്ബീഹുകളും ദിക്റുകളും ആക്കിയിരിക്കുമ്പോഴാണ് പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുക, അല്ലെങ്കിൽ വാർത്ത കേൾക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ഗ്രൂപ്പിലൂടെ അറിയിക്കുക, ഇന്ന് പിറ കണ്ടു, ദുൽഹിജ്ജ മാസത്തിന്റെ പിറ കണ്ടു, ഇന്ന് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ രാവ്, നാളെ ദുൽഹിജ്ജ 1 എന്ന വാർത്ത നമ്മൾ കേട്ടാൽ ആദ്യമായി നമ്മൾ പറയേണ്ടത്, ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം ഒരു ദുആയാണ്. ഏതാണ് ആ ദുആ? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി ദിൽ കഅദ വജാഅ ബിശഹ്രി ദിൽ ഹിജ്ജ. ഒന്നുകൂടി പറയാം, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി ദിൽ കഅദ വജാഅ ശഹ്രി ദുൽഹിജ്ജ. ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലണം. ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ആദ്യ പിറ കേട്ടു എന്നറിഞ്ഞാൽ ഒന്നാമത് നമ്മൾ ചെയ്യാനുള്ള ഈ പ്രാർത്ഥനയാണ്. രണ്ടാമത്തെ കാര്യം, ഈ മാസത്തെ നമ്മൾ ആദരിക്കണം. ഈ ദുൽഹിജ്ജ മാസം ഖുർആൻ ആദരിച്ച മാസമാണ്, അള്ളയെ ആദരിച്ച മാസമാണ്, മുത്തുനബി തങ്ങൾ ആദരിച്ച മാസമാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെയും മകനാകുന്ന ഇസ്മായിൽ നബിയെയും ഉമ്മയാകുന്ന ഹാജർ റളിയല്ലാഹു അൻഹയെയും അത്ഭുതത്തിന്റെ വല്ല സംഭവങ്ങളിലേക്ക് ചേർത്തു പിടിച്ച മാസമാണ് ഈ പരിശുദ്ധ മാസം. ഇൻഷാ അല്ലാഹ് ഇബ്രാഹിം നബിയുടെ ചരിത്രം നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോയിലായിട്ട് മഹാരഥൻ അനുഭവിച്ച, ഇസ്മായിൽ നബി അനുഭവിച്ച, ഹാജറ ബിബി അനുഭവിച്ച ചരിത്രം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പറയാനുണ്ട്. അള്ളാഹു അമൽ അത് കേൾക്കാനും പഠിക്കാനും പകർത്താനും ഭാഗ്യം തരട്ടെ. അപ്പൊ രണ്ടാമത്തത്, ഈ ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയുടെയും ഹാജറ ബിബിയുടെ ഒക്കെ ചരിത്രം അയവിറക്കുന്ന, അള്ളാഹുവിന്റെ റസൂൽ ആദരിച്ച, സ്വഹാബത്ത് ആദരിച്ച മാസത്തെ, ദിവസങ്ങളെ, സമയങ്ങളെ നമ്മൾ ആദരിക്കണം. രണ്ടാമത് ദുൽഹിജ്ജ മാസത്തിൽ നാം ചെയ്യാനുള്ള കാര്യം ഇക്റാം, ആദരവാണ്. മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവൻ പറയുന്നുണ്ട്, ആരെങ്കിലും ഗുനിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം, ആരെങ്കിലും ദുൽഹിജ്ജ മാസത്തെ ആദരിച്ചാൽ, ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിച്ചാൽ, ദുൽഹിജ്ജ മാസത്തിൽ പരിഗണന കൊടുത്താൽ, എന്റെ വോയിസ് ഓഫ് ഷഫീഖ് ബദരി എന്ന ചാനൽ കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, നിങ്ങൾക്ക് വമ്പൻ 10 നേട്ടങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൂടെ, മഹാരഥന്മാരിലൂടെ ഇമാം മഹാരഥനാകുന്ന അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറയുന്ന 10 നേട്ടങ്ങളാ. ഒന്നാമത് നമ്മൾ കിട്ടുന്ന നേട്ടം ആയുസ്സിൽ ബറക്കത്ത്, ബറക്കത്തു ഫിൽ ഉംരി, ആയുസ്സിൽ ബറക്കത്ത് കിട്ടുക. രണ്ടാമത്തത് സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാവും. ആയുസ്സിൽ ബറക്കത്തുണ്ടായാൽ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ അല്ലാഹു സ്വീകരിക്കും, വളരെ കുറച്ച് മതി, അത് അല്ലാഹു സ്വീകരിക്കും. രണ്ടാമത്തത് സമ്പത്തിൽ ബറക്കത്തുണ്ടാകും, ദാരിദ്ര്യം വരൂല, കടങ്ങൾ വരൂല, ബുദ്ധിമുട്ട് വരൂല. മൂന്നാമത്തത് കുടുംബത്തിൽ വൽ ഹിഫാലത്തു ഫി ഇയാലിഹി, അവന്റെ കുടുംബത്തിൽ സുരക്ഷിതത്വം ഉണ്ടാകും. ആപത്ത് അപകടങ്ങളെ തൊട്ട്, രോഗങ്ങളെ തൊട്ട്, ബലാ മുസീബത്തുകളെ തൊട്ട്, വിപത്തുകളെ തൊട്ട് അള്ളാഹു അവനെ കാക്കും. നാലാമത്തതോ ഗുഫിറല്ലാഹു ലഹു, അവന് പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും, അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അഞ്ചാമത്തത് തളഈഫുൽ ഹസനാതിഹി, അവന്റെ നന്മ ഇരട്ടിപ്പിക്കൽ. ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞ, ഒരു അൽഹംദുലില്ലാഹ് പറഞ്ഞ അവന് 10 ഇരട്ടി അല്ല, അക്സർ സവാബ് ഇൻദല്ലാഹ്, അള്ളാഹിന്റെ അടുക്കൽ നല്ല പ്രതിഫലം, ഉന്നതമായ പ്രതിഫലം അള്ളാഹ് തരുമെന്നാണ് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തന്റെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചാമത്തത് നന്മകൾ ഇരട്ടിപ്പിക്കുക, പ്രതിഫലം ഇരട്ടിപ്പിക്കുക. ആറാമത്തത് മഹാരഥൻ പറയുന്നത് സക്കറാത്തുൽ മൗത്ത്, മരണവേദന അവന് കുറഞ്ഞു കിട്ടും. തസ്ഹീലു, അവൻ അള്ളാഹ് മഹാരഥൻ പറയാണ് അവന് മരണവേദന, തസ്ഹീലു സക്കറാത്തിഹി, അവന്റെ മരണവേദന കുറഞ്ഞിരിക്കും. അതുപോലെ ഏഴാമത്തത് ലിആഉ അവന്റെ ഖബറിന്റെ ഇരുട്ടിനെ അള്ളാഹു മാറ്റിക്കൊടുക്കും, പ്രകാശപൂരിതമാക്കും. എട്ടാമത്തതോ മീസാനിൽ നന്മയുടെ ഭാരം അധികരിക്കും. 9 ഇത്തുക്കും മിനന്നാർ, നരകമോചനമാണ്. പത്താമത്തതോ ദറജ അള്ളാഹു ഉയർത്തി. 10 നേട്ടങ്ങൾ എന്താ? സാധാരണ നമ്മുടെ മാസങ്ങളിൽ നാം ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി, നമ്മൾ ചെയ്യുമായിരുന്നു അറിവില്ലായ്മ കൊണ്ട്. ഈ ദുൽഹിജ്ജ മാസത്തെ പരിഗണിച്ച് ആ തെറ്റിനെ നമ്മൾ ഒഴിവാക്കി, ഇബാദത്ത് കൊണ്ട് നമ്മൾ മുഖരിതമായി ഈ മാസത്തെ ആദരിച്ചു, മാസത്തെ ബഹുമാനിച്ചു, നാവിനെ, കണ്ണിനെ, ചെവിയെ, കൽവിനെ എല്ലാം തിന്മകളിൽ നിന്ന് നമ്മൾ വെടിഞ്ഞു. ഈ മാസത്തെ പരിഗണിച്ചു കൊണ്ടാണെങ്കിൽ 10 നേട്ടങ്ങൾ നമുക്ക് തരുമെന്നാണ് ആ 10 നേട്ടങ്ങളാ പറഞ്ഞത്. മനസ്സിലായി? അപ്പൊ രണ്ടാമത്തെ ആദരവാണ്. മൂന്നാമത്തത് ആശംസ കൈമാറലാണ്. മാസം പിറ കണ്ടാൽ ഉമ്മ വാപ്പയോട്, വാപ്പ ഉമ്മയോട്, മക്കൾ മരുമക്കളോട്, മരുമക്കളോട് ഉമ്മ, അങ്ങനെ പരസ്പര ആശംസ കൈമാറണം. ഉസ്താദ ഞങ്ങൾക്കറിയില്ല എന്താ ഞങ്ങൾ പറയേണ്ടത്. അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. എന്താ പറയേണ്ടത്? തഖബ്ബലല്ലാഹു മിൻകും അഹിയാകുമുല്ലാഹു ലി അംസാലിഹി കുല്ല ആമിൻ വ അൻതും ബിഖൈർ. ഒന്നുകൂടി പറഞ്ഞു തരാം. തഖബ്ബലല്ലാഹു മിൻകും അഹിയാകുമുല്ലാഹു ലി അംസാലിഹി കുല്ല ആമിൻ വ അൻതും ബിഖൈർ എന്ന് പറയൽ പ്രത്യേകം സുന്നത്ത്. ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ തിരിച്ചും ഇതുപോലെ തന്നെയാണ് പറയേണ്ടത്. ഇങ്ങനെ ഒരാൾ പരസ്പരം രണ്ടുപേര് തമ്മിൽ പറഞ്ഞാൽ അള്ളാന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹത്തുക്കൾ പറയുന്നു, അവന്റെ സകലമാന പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാരഥന്മാർ. തഖബ്ബലല്ലാഹു മിൻകും അഹ്യാകുമുല്ലാഹു ലിഅംസാലിഹി കുല്ല ആമിൻ വഅൻതും ഖൈർ. ഇത് പറഞ്ഞ ഒരു വർഷം അവനും സുരക്ഷിതത്വം ഉണ്ടാകുമെന്നാണ്. നന്മകൾ അധികരിപ്പിക്കാൻ ഭാഗ്യം ലഭിക്കുന്നു മഹത്തുക്കൾ. അള്ളാഹു ഭാഗ്യം തരട്ടെ. അങ്ങനെ നാലാമത്തത്, മൂന്നെണ്ണം പറഞ്ഞു. കുറഞ്ഞ സമയമാണ് നമുക്കുള്ളൂ, കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം, അതാണ് നമ്മുടെ ആശയം. നാലാമത്തെ കാര്യം ഖുർആൻ ഓതലാണ്. ഖുർആൻ ഓതണം. സൂറത്തുൽ ഫജ്ർ നമ്മൾ പാരായണം ചെയ്യണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ ഫജ്ർ വലയാലിൽ അശ്ർ എന്ന് തുടങ്ങുന്ന ആ സൂറത്തിലെ സൂറത്തുൽ ഫജ്ർ നമ്മൾ പാരായണം ചെയ്യണം. നബി തങ്ങൾ പറയുന്നതായി കാണാം, ആരെങ്കിലും ആദ്യ 10-ല് ഈ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്താൽ അവന്റെ പാപങ്ങളെല്ലാം പൊറുക്കും. ആദ്യ 10 ദിനം. ഇന്ന് പിറ കണ്ടു എന്നറിഞ്ഞ, ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പിറ കണ്ടു, സൂറത്തുൽ ഫജ്ർ ഒന്നെടുത്ത് ഓദിക്കേ ഉമ്മ, നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരും. ഈ 10 ദിനരാത്രങ്ങളും വലയാലിൽ അശ്ർ, 10 ദിനരാത്രങ്ങളെ കൊണ്ട് സത്യം. ഈ 10 ദിനരാത്രങ്ങൾ സൂറത്തുൽ ഫജ്ർ ഓതിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം പാപങ്ങൾ പൊറുക്കും. ഇനി അതല്ല ഉസ്താദെ, 10-ല് മാത്രമാക്കണം എന്തിനാ, വെറുതെ ഇരിക്കല്ലേ, ഖുർആനല്ലേ, ഓതിയ കൂലി കിട്ടൂലേ, ഞാൻ ഈ ദുൽഹിജ്ജ മാസം മുഴുവനും ഓതാൻ പോവാ എന്നൊരുമ്മ തീരുമാനിച്ച് ദുൽഹിജ്ജ മാസം 30 ദിനവും സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്താൽ അള്ളാന്റെ റസൂൽ പറയുന്നു, ഖിയാമത്ത് നാളിൽ 14-ാം രാവിലെ പൂർണ്ണചന്ദ്രന്റെ പ്രോജ്വല പ്രഭ പോലെ അവരുടെ മുഖം തിളങ്ങുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, ഖബറിൽ പ്രകാശം കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. 30 ആയത്തല്ലേ ഉള്ളൂ, വേഗം ഓതി തീർക്കുന്ന ആയത്തല്ലേ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യുക, മുൽക്ക് പാരായണം ചെയ്യുക, യാസീൻ പാരായണം, ഇതൊക്കെ നമ്മൾ ഓതുകയാണ്. പക്ഷേ ദുൽഹിജ്ജ മാസത്തിൽ ഇതിനെ പരിഗണിച്ചുകൊണ്ട് ഓതുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, ഉറപ്പായും കൂലി കിട്ടുമെന്നാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അഞ്ചാമത്തത് നോമ്പ് പിടിക്കലാണ്.
പല ഉമ്മമാരും ദുൽഹിജ്ജ 1 മുതൽ 10 വരെ നോമ്പ് പിടിക്കുക, ദുൽഹിജ്ജ 9 വരെ നോമ്പ് പിടിക്കാറുണ്ട്. വലിയ കാര്യമാണ്. അതിന് കഴിയുമെങ്കിൽ അത് പിടിക്കിൻ. അതല്ലെങ്കിൽ തിങ്കളും വ്യാഴവും ദുൽഹിജ്ജ പിടിക്കിൻ. അതുമല്ലെങ്കിൽ അറഫ നോമ്പ് പിടിക്കിൻ. അങ്ങനെയുള്ള നോമ്പുകൾ കൊണ്ട് ഈ മാസത്തെ അധികരിപ്പിക്കൽ, സാന്നിധ്യം തീർക്കൽ വല്ലാത്ത പ്രതിഫലമാണ്. ആറാമത്തത് സ്വതക്ക കൊടുക്കലാണ്. ഉള്ളത് കൊണ്ടാകട്ടെ, നമുക്കറിയാം കുറേ രോഗികളുടെ ലിസ്റ്റുകൾ ഇങ്ങനെ വാട്സപ്പ് തുറന്നാൽ ഗൂഗിൾ പേയും അത് QR കോഡുകളും വരാണ്. ഒരു 10 രൂപ, ഒരു 100 രൂപ, 50 രൂപ ഈ മാസത്തെ പരിഗണിച്ച് കൊണ്ട് കൊടുക്ക്, അള്ളാഹു നിനക്ക് പ്രതിഫലം തരുമെന്നാണ്. അതുപോലെ ഏഴാമത്തത് ദുആ അധികരിപ്പിക്കുക. ദുആ സിലാഹുൽ മുഅ്മിൻ. ദുആ എന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹു സ്വീകരിക്കേണ്ട കാര്യമാണ്, നമ്മുടെ വജ്രായുധമാണ്. നബി തങ്ങൾ പറഞ്ഞു, ലാ യുറദ്ദു ഫീഹിന്ന ദുആ. ഈ മാസത്തിലെ ദുആ അള്ളാഹു തള്ളപ്പെടൂല, അള്ളാഹു സ്വീകരിക്കുമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ദുആ സ്വീകരിക്കപ്പെടുന്ന സമയങ്ങൾ, ദുആ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട്. അള്ളാഹു പഠിക്കാനും പകർത്താനും ഭാഗ്യം തരട്ടെ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് ഇൻഷാ അല്ലാഹ് ഈ ചാനലിലൂടെ. നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അള്ളാഹു സ്വീകരിക്കട്ടെ. എട്ടാമത്തത് കുടുംബ ബന്ധം ചേർക്കലാണ്. നമ്മൾ പലരോടും പിണങ്ങിക്കഴിയുന്നുണ്ട്. ഒരു വർഷത്തിന്റെ അവസാന മാസമാണ് ദുൽഹിജ്ജ. ഈ ദുൽഹിജ്ജ മാസം ഒരുപാട് ഹാജമാർ, ഹജ്ജുമ്മമാർ പരിശുദ്ധമായ കഅബയെ തവാഫ് ചെയ്യുമ്പോൾ, അതുപോലെ സഈ ചെയ്യുമ്പോൾ, സഫാ മർവയ്ക്കിടയിൽ ഓടുമ്പോൾ, സംസം വെള്ളം കുടിക്കുമ്പോൾ അവരുടെ നല്ല പ്രവർത്തനങ്ങൾ നമ്മളും ഭാഗവാക്കാകണം. ആരോടും പിണക്കയില്ല, പിണക്കങ്ങളൊക്കെ മാറ്റണം, കുടുംബ ബന്ധം ചേർക്കണം, പോയി അവരെ കാണണം, സഹകരിക്കണം, മിണ്ടണം. അതൊക്കെ നല്ല കാര്യമാണ്. എട്ടാമത്തത് നമ്മൾ കുടുംബ ബന്ധം ചേർക്കലാണ്. ഒൻപതാമത്തത് തെറ്റിൽ നിന്ന് മാറണം. തെറ്റാണെന്നറിയാം, അങ്ങ് ചെയ്യാന്നെ. എന്നാലും ഉമ്മമാരെ വാപ്പമാരെ, ദുൽഹിജ്ജ മാസത്തെ പരിഗണിച്ച് തിന്മകൾ ഒഴിവാക്കി തൗബ ചെയ്തു മടങ്ങി അള്ളാഹു സ്വീകരിക്കുമെന്നുറപ്പ്, അള്ളാഹു നിങ്ങൾക്ക് ഇഷ്ടം വെക്കുമെന്നുറപ്പ്, അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്നുറപ്പ്. കാരണം ഇത് ദുൽഹിജ്ജ മാസമാണ്. അതുപോലെ പത്താമത്തത് കഴിവുള്ളവൻ ഉദ്ഹിയ കൊടുക്കണം. കഴിവുള്ളവൻ ഉദ്ഹിയ കൊടുക്കണം. കഴിവുണ്ടായിട്ടും ഉദ്ഹിയ കൊടുത്തവൻ നമസ്കാരത്തിന്റെ സ്ഥലത്തേക്ക് പോലും വരാതിരുന്നു കൊള്ളട്ടെ എന്ന് നബി തങ്ങളുടെ ഹദീസാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അള്ളാഹു നമുക്കാക്കട്ടെ. കഴിവുണ്ടോ ഇല്ലെന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ഉമ്മമാർക്കറിയാം, വാപ്പമാർക്കറിയാം. പള്ളിയിലൊക്കെ ഒരു മാടിന് വിഹിതമുണ്ട്. ഒരു ഷെയറിന് 10 രൂപ, ഒരു ഷെയറിന് 8 രൂപ, അങ്ങനെ പല വിഹിതം. കഴിയുമെങ്കിൽ ഒന്ന് ചേരിൻ, അത് വലിയ നേട്ടമാണ്. ഞാൻ ആരെ പ്രേരിപ്പിക്കല, കഴിവുണ്ടെങ്കിൽ ഉദ്ഹിയ കൊടുക്കൽ അത് ബാധ്യതയാണ് എന്ന് മറന്നു പോകല്ലേ. 11ാമത് നമ്മൾ ചെയ്യാനുള്ള കാര്യം തക്ബീർ ഈ മാസത്തിൽ അധികരിപ്പിക്കുക, തക്ബീറുകൾ അധികരിപ്പിക്കുക. മഹാരഥന്മാർ പറയുന്നു, ഇന്ന് പിറ കണ്ടാൽ, ഇന്ന് പിറ കണ്ടത് മുതൽ പരിശുദ്ധമായ പെരുന്നാളിന്റെ മഗ്‌രിബ് നമസ്കാരത്തിന്റെ ബാങ്ക് വരെ മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചൊല്ലണം. 3 വട്ടമാണ് ചൊല്ലൽ സുന്നത്തെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഒരാടിനെ കണ്ടു, ഒരു മാടിനെ കണ്ടു, അത് ഉളുഹിയ കൊടുക്കുന്നതാവട്ടെ കൊടുക്കാത്തതാകട്ടെ, ഉളുഹിയക്ക് പറ്റുന്ന മൃഗമാണോ ചൊല്ലിക്കോളിൻ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇനി കണ്ടില്ല, എവിടെയോ ഒരു പശു വിളിക്കുന്ന ശബ്ദം കേട്ടു, എവിടെയോ ഒരാട് വിളിക്കുന്ന ശബ്ദം കേട്ടു, ഉടനെ പറഞ്ഞോ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നിനക്ക് വമ്പൻ പ്രതിഫലമാണ് അള്ളാഹ് തരുന്നത് എന്നാണ്.
ഒരു സുന്നത്തിനെ ഹയാത്താക്കിയ കൂലിയാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതുപോലെ തക്ബീറുകളും തസ്ബീഹുകളും തഹ്ലീലുകളും ഇസ്തിഗ്ഫാറുകളും കൊണ്ട് ഈ രാവിനെ ഞങ്ങൾ പരിഗണിക്കണം, ഈ ദിവസത്തെ പരിഗണിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ മൂസാ നബിക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത, ഖിദ്ർ നബി പഠിപ്പിച്ചു തന്ന ഈ ദുൽഹിജ്ജ മാസത്തിൽ ചെയ്യേണ്ട ദിക്റുകളും ദുആകളും ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇന്നത്തെ രാവിനെ പരിഗണിച്ചുകൊണ്ട്, അള്ളാഹു ദുൽഹിജ്ജ മാസത്തെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി വോയിസ് ഓഫ് ഷഫീഖ് ബദ്രി എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അറിവുമായി നമുക്ക് ഇൻഷാ അല്ലാഹ് കണ്ടുമുട്ടണം. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവെന്നാണ് നമ്മുടെ ആശയം. അതിലൂടെ തന്നെയാണ് സഞ്ചരിക്കുക. അധിക സമയമെടുക്കാതെ വേഗത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തരിക എന്നാണ് ലക്ഷ്യം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ ചാനൽ നിങ്ങൾ സ്വീകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന badarin theeram എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് badarin theeram യൂട്യൂബ് ചാനലിലൂടെ വിനീതൻ നടത്തുന്നുണ്ട്. അതിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. മഹാന്മാരുടെ ചരിത്രം പാടിപ്പറയുന്ന മജ്‌ലിസാണ് തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നൈ ഹദ്ദാദ് റാത്തീബുമായി നടക്കുന്ന മജ്‌ലിസ്. നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വസിയത്തുകളൊക്കെ അല്ലാഹു കബൂലാക്കട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.